ഇതിൻ്റെ ടേസ്റ്റ് മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ ഫ്രൈഡ് ചിക്കൻ കഴിക്കുന്ന അതേ ടേസ്റ്റാണ്. ഒരു നാടൻ ഫ്രൈഡ് ചിക്കൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് നമ്മുടെ ചിക്കൻ ബജ്ജിയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, കറക്റ്റ് ഫ്രൈഡ് ചിക്കൻ പോലെ തന്നെ ഉണ്ടാവും, അതേ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു മയണൈസും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ എടുക്കുക. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ഉപ്പ് ഇത്രയിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് നമുക്ക് ഇത് മാറ്റി വെക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 1.5 തവി കടലമാവും 1.5 തവി മൈദാമാവും എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല എരിവുണ്ടെങ്കിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ചിക്കനിൽ അത്യാവശ്യം എരിവിടുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല ഇത്രയിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കൈവച്ച് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനെ ഒരു മാവാക്കി എടുക്കണം. അപ്പോൾ ഇത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ലൂസായിട്ട് ഉള്ള മാവാവരുത്. നമ്മളിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ ആ ചിക്കനിൽ മാവ് പിടിച്ചിരിക്കുന്ന രീതിയിലുള്ള ഒരു മാവായിരിക്കണം. അതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിയുണ്ടാവണം കേട്ടോ മാവ്. ഇതാ ഈ ഒരു പരുവത്തിന് വേണം നമ്മുടെ മാവ് ആക്കിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് കാര്യം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മാവ് റെഡിയായി. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 നുള്ള് അപ്പക്കാരവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ മാവ് ഈ ചിക്കനിൽ പിടിച്ചിരിക്കണം, ഒഴുകി പോവരുത് ചിക്കനിന്ന്. എന്നിട്ട് എണ്ണ ചൂടാക്കുക. അതിലേക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ചിക്കൻ പച്ച ചിക്കനാണ് ഇതിനുള്ളിലുള്ളത്. അപ്പോൾ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടണം. എല്ലില്ലാത്ത ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കാം. നാടൻ ഫ്രൈഡ് ചിക്കൻ എന്ന് പേര് കറക്റ്റാണ് ഇതിന്. അത്ര ഫ്രൈഡ് ചിക്കൻ്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.